അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെ അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അല്ലാഹു തആല ഖൈറായ ജോലി കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അല്ലാഹു സ്ഥിരത പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ ആവശ്യപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു അറിവാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ നമ്മോട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചവരുണ്ട്. ജോലിയില്ല ഉസ്താദെ, നല്ല ഒരു ജോലി ലഭിക്കണം, അതല്ലെങ്കിൽ ജോലിയുണ്ട് പക്ഷേ ജോലിയിൽ ബറക്കത്തില്ല, നല്ല ജോലിയാണ് പക്ഷേ ശമ്പളം കിട്ടുന്നില്ല, ഉള്ള ശമ്പളത്തിൽ ബറക്കത്തില്ല, അതല്ലെങ്കിൽ ജോലിയുണ്ട് പക്ഷേ ജോലി സ്ഥിരമായി കിട്ടുന്നില്ല, വേറെ വേറെ ജോലി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ജോലി സ്ഥിരമായി ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേർ നമ്മോട് ആവശ്യപ്പെട്ടത് കാണാം. ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാവാനും ചെയ്യുന്ന ജോലി തന്നെ സ്ഥിരപ്പെട്ട് കിട്ടുവാനും ജോലിയില്ലാത്തവർക്ക് നല്ല ഒരു ഹൈറായ യോജിച്ച ഒരു ജോലി ലഭിക്കാനും നാം ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും സുബഹി നമസ്കാരത്തിന് ശേഷവും, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്ർ ദുആകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതുപോലെ സുബഹി നിസ്കാരത്തിന് ശേഷം നാം സാധാരണ ചൊല്ലുന്ന ദിക്ർ ദുആ ഇതിനൊക്കെ ശേഷം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമമായ അസ്മാഉൽ ഹുസ്ന, തൊണ്ണൂറ്റൊമ്പതെണ്ണമുണ്ടല്ലോ, ആ അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. മഗ്‌രിബിക്ക് ശേഷവും സുബഹിക്ക് ശേഷവും ഇത് നിങ്ങൾ പതിവാക്കി കൊണ്ടുവരികയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നാം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ജോലിയിൽ നാം എത്തിപ്പെടുകയും ചെയ്യുന്ന ജോലി അത് സ്ഥിരപ്പെട്ട് കിട്ടുകയും ഉള്ള ജോലി വലിയ ബറക്കത്ത് ലഭിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് ചെയ്തു നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. അനുഭവം ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ചെയ്തതുകൊണ്ട് അള്ളാഹു വലിയ നേട്ടം അള്ളാഹു നൽകട്ടെ. ഉദ്ദേശിക്കുന്ന ജോലി ജോലി അള്ളാഹു തആല എത്തിപ്പെടുത്തട്ടെ. അതുപോലെ ഉള്ള ജോലിയിൽ അള്ളാഹു തആല സ്ഥിരത നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു തആല എല്ലാവിധ ബറക്കത്തും ഖൈറും അള്ളാഹു നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.